അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള പുണ്യ റജബ് നമ്മളിൽ നിന്ന് വിടവാങ്ങാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പല പ്രയാസങ്ങളും പല പ്രശ്നങ്ങളും നിരന്തരമായി അനുഭവിക്കുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും. ഓരോ ആളുകൾക്കും ഓരോ തരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അത് മിക്കവാറും പൈശാചികമായ പ്രവർത്തനങ്ങളാൽ മൂലം ഉണ്ടാവുന്നതാണ്. അത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും വിഷമങ്ങളെയും പെട്ടെന്ന് നമ്മളിൽ നിന്നും നീങ്ങിക്കിട്ടുന്നതിനും നല്ല റാഹത്തും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് ലഭിക്കുന്നതിനു വേണ്ടിയിട്ട് മുത്ത് റസൂലുള്ള നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ദിക്റുണ്ട്. ഈ ഒരു ദിക്റിനെ വെള്ളിയാഴ്ച രാവിൽ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അടുത്ത വെള്ളിയാഴ്ച രാവ് ആകുമ്പോഴേക്കും അത് ചൊല്ലിത്തീർത്താൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങൾ ചൊല്ലിയത് ആത്മാർത്ഥതയോടു കൂടി ആണെങ്കിൽ നിങ്ങളുടെ ആ ആഗ്രഹം അള്ളാഹു തആല ഹാസിലാക്കി തരുന്നതാണ്. ഒരു വെള്ളിയാഴ്ച രാവിൽ തുടങ്ങി വെക്കുക. അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ ഈ ഒരു ദിക്റിനെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഏതാണ് ദിക്റ്? സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്നതാണ്. 1479 വട്ടമാണ് നമ്മളിത് ചൊല്ലേണ്ടത്. ഇതിൻ്റെ എണ്ണം പിഴക്കാതെ നിങ്ങൾ ആത്മാർത്ഥതയോടു കൂടി നിങ്ങൾ ചൊല്ലണം. 1479 വട്ടം സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്നത് ഒരു വെള്ളിയാഴ്ച രാവിൽ തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച രാവോട് കൂടി ചൊല്ലി തീർത്താൽ മതിയാകുന്നതാണ്. അപ്പോൾ ഒരാഴ്ച സമയം നമുക്കുണ്ട്. ആ ഒരാഴ്ചക്കുള്ളിൽ 1479 വട്ടം നിങ്ങൾ ഇത് ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ ഏത് രീതിയിലുള്ള പ്രയാസവും പ്രശ്നമാണെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് പരിഹരിച്ച് തന്ന് നിങ്ങളുടെ ജീവിതം ഖൈറായ സമാധാനമുള്ള സന്തോഷമുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ജീവിതമാക്കി മാറ്റിത്തരികയും ചെയ്യുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല ഈ ഒരു ദിക്റിനെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് പകർന്നു കൊടുക്കുക. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.